You are watching V24 Media, നാടിൻ്റെ നേർക്കാഴ്ച.
പോർക്കുളം പഞ്ചായത്തിൽ ബിജെപി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. പോർക്കുളം പഞ്ചായത്തിൽ സ്വന്തമായി വാങ്ങിയ സ്ഥലത്ത് ബിജെപി ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിച്ചു. അതോടൊപ്പം സംസ്ഥാന വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാറിന് മണ്ഡലം കമ്മിറ്റിയുടെ സ്വീകരണവും നൽകി. പഞ്ചായത്ത് ഓഫീസിന്റെ ഉദ്ഘാടനം ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ നിർവഹിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് കുമാർ എം.ബി. അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് പി ജെ ജെബിൻ, ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കൂടിയെടുത്ത്, ജില്ലാ ഭാരവാഹികളായ രേഷ്മ സുനിൽ, നിത്യ സാഗർ, ഷിനി സുനിൽ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സുമേഷ് കളരിക്കൽ, മഹേഷ് തിരുത്തിക്കാട്, ട്രഷറർ വിഗീഷ് അപ്പു, വൈസ് പ്രസിഡന്റ് പ്രഭാകരൻ പുഴങ്കര, സെക്രട്ടറി നിമിഷ വിഗീഷ്, പഞ്ചായത്ത് ഭാരവാഹികളായ പ്രേമദാസ്, സുധീർ എന്നിവർ നേതൃത്വം നൽകി. News desk, V24 Media.